മഞ്ഞപ്പൊടി പോലെ ഉണ്ട്. ഹൃദയരാജതൻ ത്രിരീട്ടി സ്നേഹഗീതമേകിയും ധർമ്മഭൂമി. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉബ്ലക്ക് ഉണ്ടാക്കാൻ പോണം. ഞാൻ എം ഫോർട്ടക്കിൽ പിന്നെ കുറേ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ പറയുക, അങ്ങനെ നല്ല ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ അത് എന്താ പറയുക, അങ്ങനെ നമ്മൾ കല്ല് പോലെ ആവണതും ഇങ്ങനെ സോഫ്റ്റിൽ ഇങ്ങനെ ഇറക്കുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒരു വെള്ളം പോലെ ആവണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചെയ്യാനൊരു പൂതി. അപ്പോൾ ഞാൻ ആദ്യം അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി ഇവിടെ പറഞ്ഞ കോൺഫ്ലവർ ഇല്ല. പിന്നെ അവിടെ എന്താണ് അമ്മച്ചി ഇങ്ങനെ ആ പൊടികൾ തപ്പുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പുറത്ത് നല്ല മഴയല്ല, മിച്ചു പോണ സമയം മിച്ചു മദ്രസയിൽ പോയിക്കാണ്. മദ്രസയിൽ പോകുമ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷെ മിച്ചു പോയാലായിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ ഇത്ര കോൺഫ്ലവർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനനുസരിച്ചുള്ള പാത്രം നിങ്ങൾക്ക് എടുക്കാം. വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ കുറച്ചുണ്ടാവുള്ളൂ അല്ലേ, അങ്ങനെ നമുക്ക് എക്സ്പെൻസീവ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇത്ര ഈ ഒരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമാണ്, വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചത്.
ഒന്നും പറയുന്നില്ല.
ഫ്രണ്ട്സ്, നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആയി ആയിണ്ട്, ഇഷ്ടായി. ഇതിങ്ങനെ മെല്ലെ ആക്കണം കേട്ടാ.
ഓനെ വെള്ളം ഒഴിച്ച് മിയ പാളിയോന്നുണ്ട് പണി. ഉം? എന്നിട്ട് ഈ ഉണ്ടമാതിരി എടുത്തത്. ഉം.
പാളി. ഫ്രണ്ട്സ്, നമ്മൾ ഉപ്പൊക്കെ പാളി. അത് ഫ്രണ്ട്സ്, ഞാൻ എന്താ പറയാ, പൊടി ഉണ്ടായിരുന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചതല്ലേ പാളിയത്.
കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ.
ആരെങ്കിലും വിളിച്ച് പറഞ്ഞു, ആരെങ്കിലും. ഫ്രണ്ട്സ്, നമ്മൾ റഹ്മത്താത്തനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കോൺഫ്ലവർ അവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ തരി തരാൻ പറഞ്ഞിരിക്കണേ. ഇതിക്ക് അത്ര മതി അല്ലേ?
എന്നിട്ട് ഇനിയും വെള്ളം വീതി കൊളാക്കാനല്ലേ?
കൊളാക്കൂല.
ഉം. നമ്മുടെ മിയ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ കൊളാക്കും. എന്നിട്ടിപ്പോൾ വേറെ പൊടി എടുത്ത് കൊടുന്നിട്ട് അതിൽ മിക്സ് ചെയ്യാൻ പോവുക. കലക്കിക്കോ.
കൈ കൊണ്ടാ
ആ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ടിട്ട് കലക്കിക്കോ.
തണുപ്പ്.
വില്ലുകളാലെ. ഫ്രണ്ട്സ്, നമ്മൾ സ്പീഡിലാക്കി കഴിഞ്ഞാൽ കല ഇതൊക്കെ
ഉം.
നമുക്കിനി മെല്ലാക്കി വെക്കാം. ഈ കലക്കാൻ ഇത്തിരി പണിയുണ്ട് കേട്ടോ. ഞാൻ സ്പീഡാക്കാൻ പോണേ. കുറച്ചും കൂടി ഇടണം. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചും കൂടി ഇത് അപ്ലൈ ചെയ്തു. നമുക്ക് മെല്ലെ മിക്സ് ചെയ്യാം. ഇടിച്ച് കാണിച്ചു തരാം. വല്ല കരിങ്കല്ല് പോലെ ഉണ്ട്.
ഉം.
ഞാനതൊക്കെ സ്ലോ സോഫ്റ്റ് ആക്കി ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാക്കിക്ക, ഉണ്ടാക്ക്. വെള്ളം മാതിരിയാവണ ഈ അത്. ആ ഉണ്ടാക്കിയിട്ട് കയ്യിലെടുത്ത ഞാൻ ലൂസാക്കി പിടിച്ച.
ഉമ്മച്ചിയുടെ കൈമ തീരെ ചേട്ടാ. നോട്ടെ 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 നോട്ടെ.
ഇല്ല.
ആ, അത് കുറച്ചല്ലേ ഉള്ളൂ. ഈ ഇമ്മ ഇതിങ്ങനെ വെറുതെ കാണുമ്പോ രസമില്ലല്ലോ. Wow, what a beautiful. ഫ്രണ്ട്സിനെ കൊതു കടിച്ച് കൊല്ലണ്. ആ വാവ്, ഞാൻ പ്രഷർ ഉപയോഗിക്കട്ടെ. തൂക്ക് ഇങ്ങനെ കാണുമ്പോൾ വലിയ വൃത്തി തോന്നണില്ല. അപ്പം ഞാൻ കുറച്ച് കളർ ചേർക്കുകയാണ്. ഇത് ഇതിൽ ചേർത്താ പോരമ്മ? മതി. മിക്സ് ചെയ്യട്ടെ. മിക്സ് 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 ചെയ്യണേ. മിക്സ് ചെയ്യാം. ഇത് മെല്ലെ മിക്സ് ചെയ്താലല്ലേ ഉള്ളൂ. എനിക്ക് ക്ഷമയില്ല. ഇത് പൊടിയണു.
ലൂസിൽ വേണം നോക്കാനേ. സി അത്തിരി പണിയുണ്ടല്ലേ അമ്മ? ഇതാവണില്ല ഗൈസ്, ഇവിടെ ഒന്നും ആയിട്ടെന്നില്ല. ഇത് പൊടിയാണ് ഇവിടെ ഫുള്ള്. ആ ഇതാ കഷണം. കുറച്ചും കൂടി വെള്ളം മിക്സ് ചെയ്യും. ഇതൊക്കെ ഉമ്മച്ചി ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്. തൊട്ട് നോക്കിയാ ആവണില്ലല്ലേ? അത്ര കണ്ട അമ്മച്ചിയുടെ കയ്യിൽ.
ഗൂഗിളൊക്കെ വരകി.
ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ചെയ്തതിൻ്റെ ഗുണമാണ് ഈ.
ഇനി ഉറപ്പിച്ചോട്ടാ.
ഞാനാക്കി തരാം. എൻ്റെ കൈ ഇനി ഞാൻ തേറ്റ് കുറച്ച് നേരം കളിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഉപ്പിളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിരിക്കും. ടാറ്റാ.